നമുക്ക് വരുന്നത് റെഡ് ഏഞ്ചലിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസൊക്കെയാണ് വരുന്നത്. റെഡ് ഏഞ്ചലിന്റെ ലീഫ് കുറച്ച് നാരോ ആയിരിക്കും. നല്ലൊരു റെഡ് കളർ തരുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ റെഡ് ഏഞ്ചലിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 240, 240 രൂപ. അടുത്ത നമുക്ക് വരുന്നത് കോബ്ര ഫൈന്റെ പ്ലാന്റ് ആണ്. ഇത് അത്യാവശ്യം നല്ല മാർക്കറ്റ് റേറ്റ് ഉള്ള ഒരു വെറൈറ്റിയാണ്. നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അത്യാവശ്യം നല്ല വലിപ്പം വെച്ച് വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതിന്റെ 850 രൂപയുടെ വലിയ മദർ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. അതിപ്പോൾ സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളായിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളാം. അടുത്ത നമുക്ക് ഈ ഒരു ഫേണും അവൈലബിൾ ആണ്. ചെറിയ ഫേണല്ല കേട്ടോ, ഇത് അത്യാവശ്യം നല്ല വലിപ്പം ഉള്ള ഫേണാണ്. ഒരു 8 ഇഞ്ച് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത്യാവശ്യം വലിപ്പമുള്ള ഫേണാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മളൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. 290, 290 രൂപ മാത്രമായിട്ട് ഇത്രയും.